എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
സാമ്പത്തിക തട്ടിപ്പ് കാര്യങ്ങൾ, അതൊക്കെയാണ് ആ ഒരു കോണ്ടന്റ് ആയിട്ട് ചങ്ങാതി കൂട്ടത്തിൽ അവർ പറയുന്നത്.
വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
JP Anu Abhinav എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പേജ്, ഏകദേശം 25K followers ഉള്ള ഒരു പേജാണ്.
വീഡിയോ കംപ്ലീറ്റ്ലി അരിയാണ്.
ഓ, അതാണോ കാര്യം.
അരിപ്രാഞ്ചി, അരി അണ്ണൻ, ഡേ ബൈ ഡേ ഓരോ പേരുകൾ കിട്ടുന്നുണ്ട്.
ഇപ്പൊ നിന്നെ ആരാ അങ്ങോട്ട് കെട്ടിയെടുത്തു?
ആ വൈഫിനെ കാണിച്ചിട്ട് ഹലോ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട് അങ്ങേര് വീഡിയോ ഓണാക്കും.
കുറെ ഇൻബോക്സിൽ മെസ്സേജസ് കണ്ടു.
കട്ടബാസിൽ സംസാരിക്കുന്നു.
നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ comady.
അതിനകത്ത് ആളുകളായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നു, അതിൽ നിന്നൊരു ഫണ്ട് കളക്ട് ചെയ്യുന്നു.
കംപ്ലീറ്റ്ലി അരിയാണ്.
Flash back.
ദൈവത്തിന് വിറ്റ മാതിരിയാണ്. സീരിയസ്ലി, ഭക്തി വെച്ച് ദൈവത്തിന് വിറ്റ പോലെ.
എല്ലാവർക്കും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു.
secretagent ആ സിനിമയെ കുറിച്ച് 3 വീഡിയോസാണ് ഇട്ടിട്ടുള്ളത്. ആ 3 വീഡിയോസും കൂടി ഏകദേശം 5 ലക്ഷത്തിന്റെ അടുത്തായിട്ട് വ്യൂസ് ഉണ്ട്. ഏകദേശം 1 ലക്ഷം രൂപന്റെ അടുത്ത് തന്നെ സീക്രട്ട് ഏജന്റിനെ യൂട്യൂബ് റിവ്യൂനായിട്ട് ഈ 3 വീഡിയോ കൊണ്ട് കിട്ടിയിട്ടുണ്ടാവും.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങും.
ആക്ച്വലി ഇയാളാണ് ഒരു എഫേർട്ടും എടുക്കാതെ ഭക്തിയെ വെച്ച് പൈസ ഉണ്ടാക്കുന്നത്.
എല്ലാം കൂടെ എന്നെ ടെൻഷൻ അടിപ്പിച്ച് കൊല്ലാൻ നോക്കിയാണല്ലേ?
അവന് ശരിക്കും എന്ത് പറ്റിയാണ് പക്ഷേ നേരത്തെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ഈ TV reality ഷോയിലൊക്കെ പോയി ഫ്ലാറ്റൊക്കെ സമ്മാനം കിട്ടിയ ഒരു കഥയല്ലേ നമ്മൾ കേട്ടിട്ടുള്ളൂ. എലിമിനേഷൻ റൗണ്ടിൽ പുറത്തായതിന്റെ ഷോക്കാ.
കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
കുട്ടിക്ക് വരുന്ന ഫണ്ട് മൊത്തം നിങ്ങളിപ്പോ വീഡിയോയിൽ കണ്ട എടുക്കുന്നു, ചെലവാക്കുന്നു, അനുവിന്റെ ചെലവിലേക്കൊന്നും കൊടുക്കുന്നില്ല.
പെങ്ങളുട്ടിക്ക് ഒരു പണപ്പെട്ടിയായിരുന്നു ആദ്യം. ആ ഒരു പ്ലാൻ അവിടെ നടക്കാത്തതുകൊണ്ട് ഇപ്പൊ പെങ്ങളുട്ടിക്ക് ഒരു വീട് പദ്ധതിയായിരുന്നു.
എന്നെ ഇങ്ങനെ പൂഴ്ത്തി പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ.
അതെന്താ?
എന്താണെന്ന് അറിയില്ല. നിങ്ങൾക്കോ?
എനിക്കിഷ്ടം.
എനിക്കും കുറേശ്ശെ കുറേശ്ശെ ഇഷ്ടം.
പൈസ എടുത്തിട്ട് തന്നെ താനെ തിന്നും, അടിച്ചു പൊളി ട്രിപ്പ് കാര്യങ്ങളെല്ലാം നടക്കും.
അഭിനയിച്ച് എന്റെ കുഞ്ഞിനെ അഭിനയിച്ച് അഭിനയിച്ച് അവൻ പൈസ ഉണ്ടാക്കുമായിരുന്നു.
ഞാൻ എന്റെ ജാതകം ഒന്ന് നോക്കിച്ചാലോ എന്ന് ആലോചിക്കായിരുന്നു. ഈ മാനഹാനും ദ്രവ്യനഷ്ടം എത്ര കാലം കൂടി ഉണ്ടെന്ന് അറിയാം.
ചെണ്ടയാണെന്നാ ഇവിടെ ഉള്ളൊരു വിചാരം. എല്ലാരും വന്ന് ഇടക്കിടക്ക് കൊട്ടും.
അപ്പൊ ശരി, പിന്നെ കാണാം. ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയണം.
എല്ലാരും അടിച്ചു കയറി വാ.
എല്ലാവർക്കും സന്തോഷമായല്ലോ? എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും തിരിച്ചു പോവാം.